നമ്മുടെയൊക്കെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകാറുള്ള ഒന്നാണ് ചെറുപയർ. പുട്ട്, ചപ്പാത്തി, എന്തിന് ചോറിനൊപ്പം പോലും ചെറുപയർ കറി ചേർത്ത് കഴിക്കുന്നതാണ് രുചികരം. നിരവധി ഗുണങ്ങൾ നൽകുന്ന രുചികരമായ ചെറുപയർ കറി വളരെ എളുപ്പത്തിൽ ഇന്നത്തെ ഊണിന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ friends, welcome back to my YouTube channel ഒരു ഊണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ ചെറുപയർ കറിയുടെ റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ 6 മണിക്കൂർ വെള്ളത്തിലിട്ട് നന്നായി കുതിർത്തിയെടുത്താണ്. ചെറുപയർ കുതിർത്തിയിട്ടില്ല എന്നാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് നന്നായി കഴുകിയെടുത്ത് നമുക്ക് ചെറുപയർ കറി ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നമ്മളെന്തായാലും ചെറുപയർ കുക്കറിൽ നന്നായി വേവിച്ചെടുക്കും. അപ്പോൾ ഞാനിവിടെ ഈ ചെറുപയർ ഒന്ന് നന്നായി കഴുകിയെടുക്കാം. 2-3 പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുത്താണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് എടുക്കാം. പിന്നെ 2 തണ്ട് കറിവേപ്പില, പിന്നെ 20 കുഞ്ഞുള്ളി. കുഞ്ഞുള്ളി നിർബന്ധമായിരിക്കണം കേട്ടോ. സവാള എടുത്തു കഴിഞ്ഞാൽ കറിക്ക് അത്രയും ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ പരമാവധി കുഞ്ഞുള്ളി തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കാം. ചെറുപയർ വേവിക്കാനായിട്ട് നമുക്കൊരു കുക്കർ അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് നന്നായി കഴുകി വാരിയെടുത്ത് നമ്മുടെ ചെറുപയർ മുഴുവനായിട്ടും കുക്കറിലേക്ക് ഇടാം. ഒരു നേരം തന്നെ 6 പേർക്ക് കഴിക്കാവുന്ന ക്വാണ്ടിറ്റി നമുക്ക് ഈ കറിയിൽ നിന്നും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി ഇടാം. പിന്നെ നമ്മുടെ കുഞ്ഞുള്ളി കൂടി ഇതിലേക്ക് ചേർക്കാം. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനിവിടെ 2 പച്ചമുളകാണ് എടുത്തേക്കുന്നത്. അതൊന്ന് നടുവേ കീറിയിട്ട് നമുക്ക് ഈ കുക്കറിലേക്ക് ഇടാം. ഒരു മീഡിയം സൈസ് തക്കാളി കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തക്കാളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് ഈ കുക്കറിലേക്ക് ചേർക്കാം. തക്കാളി ചേർത്തതിന് ശേഷം നമുക്ക് 1/2 ടീസ്പൂൺ നല്ല ജീരകം നമുക്കിതിലേക്ക് ചേർക്കാം. നല്ല ജീരകം കൂടി ചേർത്തതിന് ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. വെള്ളമൊഴിക്കുമ്പോൾ ചെറുപയറിന് മുകളിലായിട്ട് വേണം വെള്ളം നിൽക്കാനായിട്ട്. ചെറുപയർ നന്നായിട്ട് വേകാൻ വേണ്ടിയിട്ട് 3-4 വിസിൽ നമ്മൾ അടുപ്പിക്കും. അപ്പോൾ വെള്ളം നമ്മുടെ വറ്റിപ്പോകരുത്. വറ്റിപ്പോയാൽ നമ്മുടെ കുക്കറിൻ്റെ അടിയിൽ കരിഞ്ഞു പിടിക്കും. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് വേണം വേവിക്കാൻ വെക്കാനായിട്ട്. 2-3 കറിവേപ്പിലയുടെ ഇലയും കൂടി ഇട്ടിട്ട് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. അങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 3 വിസിൽ ഞാൻ അടുപ്പിച്ചിട്ടുണ്ട്. 3 വിസിൽ വന്നതിന് ശേഷം ഞാനിത് ഓഫ് ചെയ്ത് വെച്ചു. എൻ്റെ കുക്കറിൻ്റെ അളവെന്ന് പറഞ്ഞാൽ 3 വിസിലിനുള്ളിൽ തന്നെ നമ്മുടെ ചെറുപയർ നല്ല രീതിയിൽ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതേപോലെ നന്നായി വേവിച്ചെടുക്കുക. അതിനുശേഷം ഓഫ് ചെയ്ത് വെച്ച് 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ടാവും. അതിനുശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ചെറുപയറും കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല അതിൽ കുറച്ച് ചാറും കൂടി ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇപ്പോൾ തന്നെ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇതാ നല്ല കുറുകി വന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇതിലൊട്ടും തന്നെ തേങ്ങാപ്പാലിൻ്റെ ആവശ്യം വരുന്നില്ല എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ കറി നന്നായി കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനിച്ചട്ടി വെക്കാം. ചീനിച്ചട്ടി ചൂടായി കഴിയുമ്പോൾ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണയൊക്കെ ചൂടായതിന് ശേഷം നമുക്കൊന്ന് കടുക് പൊട്ടിക്കാം. അപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുകൊക്കെ നന്നായി പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർക്കാം. ഉഴുന്നിടുന്നതിന് മുമ്പായിട്ട് ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഉഴുന്ന് കരിഞ്ഞു പോകരുത്. ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്കൊരു 2 വറ്റൽമുളക് പൊട്ടിച്ച് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. കുഞ്ഞുള്ളി നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അല്പം മസാലകൾ ചേർക്കാനുണ്ട്. അപ്പോൾ അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് നമ്മൾ ആദ്യം ചേർക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊന്നും കരിഞ്ഞു പോകരുത്. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 1 മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച ചെറുപയർ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ വരുന്ന ആ ഒരു മണമുണ്ടല്ലോ, നമ്മുടെ നാവിൽ വെള്ളം വരും കേട്ടോ. അത്രയധികം ടേസ്റ്റും മണവുമുള്ള ഒരു കറിയാണിത്. അപ്പോൾ ഈ സമയം ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ആവശ്യമെങ്കിൽ 1 ടീസ്പൂണോളം ഉപ്പ് ചേർക്കുക കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു ചെറിയൊരു കഷ്ണം വാളംപുളി ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് അര ഗ്ലാസ് വെള്ളത്തിൽ പിഴിഞ്ഞൊഴിക്കുകയാണ് ചെയ്യണേ. അപ്പോൾ ഈ പുളിവെള്ളം കൂടി ആകുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ് ചെറുപയർ കറിക്ക് വരുന്നത്. അപ്പോൾ പുളി കൂടി ഞാൻ നന്നായി അരിച്ച് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പം നമ്മുടെ ഉപ്പും പുളിയെല്ലാം പാകമായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിളപ്പിക്കാനായിട്ട് വെക്കാം. 2 മിനിറ്റ് നേരം നല്ലോണം തിള വരുന്നവരെ, നല്ലോണം തിളച്ച് അതിൻ്റെ എണ്ണയൊക്കെ മുകളിൽ വറ്റുന്നവരെ നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. ഒത്തിരി അങ്ങോട്ട് വറ്റിച്ചെടുക്കണ്ട, കാരണം നമ്മുടെ ഈ കറി ഇരിക്കും തോറും നന്നായിട്ട് കുറുകി കുറുകി വരും. 2 മിനിറ്റ് നേരം നല്ലോണം തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ഇതാ കറിയുടെ കൺസിസ്റ്റൻസി ഇതാ ഇതേപോലെ മതിയാവും. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. അതിനുശേഷം നമുക്കിത് മൂടി വെക്കാം. അസാധ്യ ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഊണ് വിളമ്പിയാലോ? ഞാനിവിടെ ഒരു 10 മിനിറ്റിന് ശേഷം ഊണ് വിളമ്പുകയാണ് കേട്ടോ ചെയ്തത്. ഒത്തിരി നേരമൊന്നും കറി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെ ചെറുപയർ തോരനുണ്ട്. പിന്നെ നമ്മുടെ കറി ഇതാ ഇതേപോലെ നല്ല തിക്കായിട്ട് തന്നെ കിട്ടും കേട്ടോ. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ചെറുപയർ കറിയാണ്. മാത്രമല്ല നല്ല tasty യാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു recipe കൂടിയാണ് കേട്ടോ. പിന്നെ മുട്ട പൊരിച്ചതും പിന്നെ ഒരു പപ്പടം കൂടി ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറുപയർ കറിയുടെ recipe നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും കമൻറ്റും ചെയ്തിട്ടേ പോകാവുള്ളൂ. ഇന്നത്തെ recipe നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സേവ് ചെയ്ത് വെച്ചോളൂ. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂട്ടത്തിലാണെങ്കിലും ഊണിൻ്റെ കൂട്ടത്തിലാണെങ്കിലും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.